നമ്മുടെ thaliparamba യിലെ geora ഹോസ്പിറ്റലിന്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ ഓണവും നബിദിനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? നമ്മുടെ ആഘോഷമൊക്കെ മൊത്തത്തിൽ സൈറ്റിലായിരുന്നു. എനിക്ക് കുറേ മെസ്സേജുകൾ ദിവസം ഇൻബോക്സിൽ വരുന്നുണ്ട്. എപ്പോഴാണ് ഓപ്പൺ ആവുന്നത്, എപ്പോഴാണ് പണി തീരുക, എപ്പോഴാണ് സ്റ്റാഫുകൾ എടുക്കാന്നൊക്കെ ചോദിച്ചു. ബിൽഡിങ്ങിന്റെ വർക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയാലേ നമുക്ക് കൃത്യമായൊരു ഡേറ്റ് കാര്യങ്ങൾ പറയാൻ പറ്റുള്ളൂ. നമുക്ക് വലിയൊരു അനുഗ്രഹമായത് നമ്മൾ ബിൽഡിംഗ് എടുക്കുന്ന സമയത്ത് ഓൾറെഡി ബിൽഡിംഗ് ഓണേഴ്സ് ഇതിനെ റിനോവേറ്റ് ചെയ്യേ. അതുകൊണ്ട് തന്നെ വർക്ക് നല്ല സ്പീഡിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ചില ഭാഗത്തൊക്കെ ഇടിച്ച് പൊളിക്കുന്നുണ്ട്, ചില ഭാഗം പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഒരുപാട് ഹോസ്പിറ്റലുകൾ ചെന്നൈ, ബാംഗ്ലൂർ, കൊച്ചി അതുപോലുള്ള സ്ഥലങ്ങളിൽ പോയിട്ട് സന്ദർശിച്ചിട്ട് ഒരുപാട് ഫെസിലിറ്റീസുകളും ഐഡിയകളും നമ്മൾ കണ്ട് പഠിച്ചിട്ടുണ്ട്. അതെല്ലാം ഒന്നും നമുക്കിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ കഴിയില്ല. അത് കുറേ കോസ്റ്റ്ലി ആയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അതിനൊരുപാട് സ്ഥല പരിമിതികളുണ്ട്. അതിൽ നിന്നൊക്കെ നമുക്ക് ആവശ്യമായ കാര്യങ്ങൾ നമ്മൾ സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ധനേഷേട്ടൻ നമ്മളെ കൂടെ നിന്നിട്ട് നല്ലൊരു പ്ലാൻ സെറ്റാക്കി തന്നിട്ടുണ്ട്. ആ ഒരു പ്ലാനാണിത്. നമുക്ക് ഇവിടെയാണ് റിസപ്ഷൻ വരുന്നത്. റിസപ്ഷൻ വരുന്നതിൻ്റെ നേരെ എൻഡ് സൈഡിലായിട്ട് ഇവിടെയാണ് കാഷ്വാലിറ്റി എമർജൻസി വിഭാഗം വരുന്നത്. അതുപോലെ തന്നെ OP ഈ സൈഡിലാണ് വരുന്നത്. ഫ്രണ്ടിൽ തന്നെ ലിഫ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്ത അന്ന് മുതൽ ഇന്ന് വരെ നമുക്ക് ഏറ്റവും കൂടുതൽ ധൈര്യവും സന്തോഷവും തന്നിട്ടുള്ളത് നമ്മുടെ ഫോളോവേഴ്സിൻ്റെ മെസ്സേജസ് ആണ്. വർക്കിനെ കുറിച്ചിട്ടും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടും ഒരുപാട് മെസ്സേജുകൾ നമ്മൾ ഇതിലേക്കിട്ട് വരുന്നുണ്ട്. അവരോടൊക്കെ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ ഒരു സ്നേഹവും സപ്പോർട്ടും എന്നും തന്നിട്ട് കൂടെ ഉണ്ടാവണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഹോസ്പിറ്റൽ കഥയുടെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. ഹോസ്പിറ്റൽ കഥ തുടരും.